ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഫേസ് ചെയ്യുന്നൊരു വലിയ പ്രശ്നമാണ് ഡാൻഡ്രഫ് എന്ന് പറയുന്നത്. അതിനൊരു ചെറിയ റെമഡിയാണ് ഞാൻ പറയുന്നത്. ഞാൻ വീട്ടിൽ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് അത്യാവശ്യം റിസൾട്ട് കിട്ടിയൊരു കാര്യമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ആദ്യം ഒരു hotoil massage കൊടുക്കും. അതിനുശേഷം ഒരു 10 മിനിറ്റോളം ഹെഡ് മസാജ് കൊടുത്തിട്ട് ഏതെങ്കിലും ഒരു ആൻറ്റി ഡാൻഡ്രഫ് ഷാമ്പു, ഞാൻ ഹെഡ് ആൻഡ് ഷോൾഡറിൻ്റെ ഷാമ്പു ആണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതാണെന്ന് വെച്ചാൽ യൂസ് ചെയ്യാം. വീക്ക്ലി വൺസ് ഇത് കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. നിങ്ങൾക്ക് വേണമെങ്കിൽ ആൽമണ്ട് ഓയിൽ യൂസ് ചെയ്യാം, ഒലിവ് ഓയിൽ യൂസ് ചെയ്യാം, പാരച്യൂട്ട് യൂസ് ചെയ്യാം. ഏതാണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഏത് ഓയിലാണ് സൂട്ടാകുന്നതെന്ന് വെച്ചാൽ അതനുസരിച്ച് ചെയ്ത് നോക്ക്. നല്ല കിടിലൻ റിസൾട്ട് കിട്ടുന്നുണ്ട്. എനിക്ക് നല്ല രീതിയിൽ ഡാൻഡ്രഫ് ഉണ്ടായിരുന്നു, ഇപ്പോൾ നന്നായിട്ട് അത് കുറയുന്നുണ്ട്. അതുപോലെ തന്നെ ഹെയർ ഫോളിനും എനിക്ക് നല്ല വ്യത്യാസമുണ്ട്. പിന്നെ നമ്മൾ വീക്ക്ലി രണ്ടോ മൂന്നോ തവണ മാത്രമേ ഹെഡ് ബാത്ത് ചെയ്യാവുള്ളൂ. നമുക്കത് പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല എന്ന് എനിക്കറിയാം. പക്ഷേ എങ്കിൽ പോലും ഡെയിലി നമ്മൾ തല നനയ്ക്കുമ്പോഴത്തേക്ക് നമുക്ക് ഡാൻഡ്രഫ് വരാനും അതുപോലെ തന്നെ നമ്മുടെ ഇത് മുടി കൊഴിയാനും ഒക്കെ ഒത്തിരി ചാൻസ് ഉണ്ട്. നമ്മൾ വീക്ക്ലി ഒരു രണ്ടോ മൂന്നോ തവണ തല കഴുകിയാൽ അത്യാവശ്യം വലിയ കുഴപ്പമില്ലാതെ ഡാൻഡ്രഫും അതുപോലെ തന്നെ ഹെയർ ഫോളും ഒക്കെ കൺട്രോൾ ആകും. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ ഈ പറഞ്ഞ മെത്തേഡ് കൂടെ ഒന്ന് യൂസ് ചെയ്ത് നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും. ആദ്യം നമുക്ക് ഹെയർ എല്ലാം അഴിച്ചതിന് ശേഷം സെൻറ്ററിൽ നിന്ന് മുടി മാറ്റിയിട്ട് നമുക്കിതൊന്ന് സ്കാൽപ്പിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം.
നമുക്കിത് നല്ലതുപോലെ ഇനി സ്കാൽപ്പിലോട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. നല്ലതുപോലെ ചൂടാ, നമ്മൾ ഡബിൾ ബോയിൽ ചെയ്ത് വേണം ഓയിൽ എടുക്കാനായിട്ട്. ഡയറക്റ്റ് ഹീറ്റാക്കി എടുക്കണ്ട. ഡബിൾ ബോയിൽ ചെയ്യുന്ന മെത്തേഡ് അറിയാമല്ലോ. ഒരു ബൗളിൽ നമ്മൾ വെള്ളം ചൂടാക്കിയിട്ട് വേറൊരു ബൗളിൽ ഇറക്കി വെച്ചിട്ട് അതൊന്ന് ബോയിലാകുന്നിടം വരെ വെയിറ്റ് ചെയ്യുക. അങ്ങനെയാണ് ഡബിൾ ബോയിൽ ചെയ്യുന്നത്. അത് എടുത്തതിന് ശേഷം ഇതേപോലെ നമ്മൾ ഒരു കുഞ്ഞു കോട്ടൺ എടുത്തിട്ട് നമ്മൾ ഓരോ സെക്ഷൻ എടുത്തിട്ട് നമ്മുടെ സ്കാൽപ്പിൽ നല്ലതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കണം. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ ഓയിൽ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഒരു ടെയിൽ കോമ്പ് ഉപയോഗിച്ചിട്ട് നമ്മുടെ തല നല്ലതായിട്ട് ചീകണം. ചീകിയിട്ട് ഈ ടെയിൽ കോമ്പ് വെച്ച് നമ്മൾ സെക്ഷൻ എടുത്തിട്ട് ആ ഒരു ടെയിൽ എൻഡ് വെച്ച് നമ്മുടെ ഡാൻഡ്രഫ് നമുക്ക് തലയിൽ എവിടെയൊക്കെയാണോ കൂടുതലുള്ളത്, നമുക്ക് ചൊറിച്ചിൽ എവിടെയാണ് കൂടുതലുള്ളതെന്നുള്ളൊരു ഐഡിയ നമുക്ക് കാണുമല്ലോ. ആ ഭാഗത്തൊക്കെ നമ്മളൊന്ന് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക. ഡാൻഡ്രഫിന് നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. അതിങ്ങനെ ഡ്രൈ ആയിട്ട് നമ്മുടെ സ്കിന്നിലോട്ട് ഇങ്ങനെ ചേർന്നിരിക്കുമായിരിക്കുമല്ലോ. അപ്പം നമ്മൾ അതിനെ ഒന്ന് ഇളക്കി നല്ലതുപോലെ ചീപ്പിട്ട് നല്ലതുപോലെ ചീകി ചീകി ഒന്ന് കൊടുക്കണം. അങ്ങനെ ദേ ഞാൻ ഫുള്ള് ഓയിൽ സ്കാൽപ്പിലെല്ലാം അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി ഒരു 15 തൊട്ട് 20 മിനിറ്റ് വരെ നല്ലൊരു മസാജ് കൊടുക്കുക തലയ്ക്ക്. നമ്മുടെ ഹെയർ ഗ്രോത്ത് ഉണ്ടാകാനും അതുപോലെ തന്നെ നമുക്ക് നല്ലൊരു റിലാക്സേഷനും ഒക്കെ ആകും നമ്മൾ നല്ലൊരു hotoil massage കൊടുക്കുന്നത്. ഡാൻഡ്രഫ് ഉള്ളവർ മാത്രമല്ല hotoil ചെയ്യുന്നത്. നമുക്ക് തലയ്ക്ക് നല്ലൊരു തണു കിട്ടാൻ വേണ്ടിയിട്ടും നമുക്ക് നല്ലൊരു പ്രഷർ റിലീഫാണ് സത്യം പറഞ്ഞാൽ ഒരു hotoil massage എന്ന് പറയുന്നത്. അത് നല്ല രീതിയിൽ പ്രഷർ പോയിൻറ്റ് നല്ലതുപോലെ പ്രസ് ചെയ്തൊക്കെ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ ഞാൻ ദേ നല്ലതുപോലെ ഒരു മസാജ് കൊടുക്കുന്നുണ്ട്. ഞാനങ്ങനെ ഏകദേശം ഒരു 15 മിനിറ്റോളം മസാജ് ചെയ്തിട്ടുണ്ട്. അത് ഫുൾ ഇതിൽ കാണിച്ചിട്ടില്ല. ഇനിയൊരു 15 മിനിറ്റ് മസാജൊക്കെ കഴിഞ്ഞ് നമ്മളൊരു 5 മിനിറ്റ് ഒന്ന് റിലാക്സ് ആയതിന് ശേഷം നല്ല തണുത്ത വെള്ളത്തിൽ നമ്മൾ ഹെയർ നല്ലതുപോലെ വാഷ് ചെയ്തിട്ട് വരാം.
അപ്പോൾ ഏകദേശം ഒരു 10-15 മിനിറ്റ് ഒരു മസാജൊക്കെ കൊടുത്ത് ഒന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം ഞാൻ നല്ലതുപോലെ ഹെയർ വാഷ് ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ആൻറ്റി ഡാൻഡ്രഫിൻ്റെ ഹെഡ് ആൻഡ് ഷോൾഡറിൻ്റെ ആൻറ്റി ഡാൻഡ്രഫ് ഷാമ്പു ഞാൻ യൂസ് ചെയ്തത്. അതുപോലെ തന്നെ ഞാനൊരു മാസ്കും യൂസ് ചെയ്തിട്ടുണ്ട്. അത് ഏകദേശം ഒരു 2-3 മിനിറ്റ് തലയിൽ അപ്ലൈ ചെയ്ത് ഒരു മസാജൊക്കെ കൊടുത്തതിന് ശേഷം വാഷ് ചെയ്തത്. നല്ല റിസൾട്ടാണ്. നിങ്ങൾ വീക്ക്ലി ഒന്ന് ചെയ്ത് നോക്കും, നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും. എനിക്ക് നല്ല രീതിയിൽ ഡാൻഡ്രഫ് ഉണ്ടായിരുന്നു. ഇപ്പോൾ അതിൽ നല്ല മാറ്റം വന്നിട്ടുണ്ട്. കംപ്ലീറ്റ് ആയിട്ട് ഒറ്റ യൂസിൽ മാറുമെന്നല്ല ഞാൻ പറയുന്നത്. നമ്മൾ ചെയ്ത് ചെയ്ത് പോകെ പോകെ അതിന് നല്ല റിസൾട്ട് നമുക്ക് കിട്ടുന്ന. എനിക്ക് മുടി കൊഴിച്ചിലും അതുപോലെ തന്നെ നല്ല ചൊറിച്ചിലും ഒക്കെ ആയിരുന്നു ഡാൻഡ്രഫിൻ്റെ. അത് എന്തായാലും ഇപ്പോൾ എനിക്ക് നല്ല രീതിയിൽ കുറഞ്ഞിട്ടുണ്ട്. നല്ല രീതിയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിപ്പോൾ പറയാം ഏകദേശം ഒരു 75% ഇപ്പോൾ എൻ്റെ തലയിൽ ഡാൻഡ്രഫ് ഇല്ല. അതുപോലെ എനിക്ക് ഡാൻഡ്രഫ് ആയായിരുന്നു. ഇപ്പോൾ എന്തായാലും നല്ല റിസൾട്ട് ഉണ്ട്. നിങ്ങളെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോസ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.